ലബനാനിൽ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. തിങ്കളാഴ്ച പുലർച്ചെ നടന്ന ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റതായും ലബനാൻ സർക്കാർ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഗോലാൻ കുന്നുകളിൽ റോക്കറ്റ് ആക്രമണത്തിൽ 12 കുട്ടികൾ മരിച്ചതിന് പിന്നാലെയാണ് ഇസ്രയേൽ സൈനിക നീക്കം. ലബനാൻ ഇസ്രയേൽ അതിർത്തിക്കടുത്ത മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുകയായിരുന്ന രണ്ടുപേരാണ് കൊല്ലപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന കുട്ടിക്ക് പരിക്കേറ്റു. തെക്കൻ ലബനാനിൽ നടന്ന മറ്റൊരാക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണങ്ങൾ നടത്തിയത് എന്ന് ഇസ്രയേൽ സേന അറിയിച്ചു. ഗോലാൻ കുന്നുകളിലെ ആക്രമണം ശേഷം ഇസ്രയേൽ ഹിസ്ബുള്ള ഏറ്റുമുട്ടൽ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. മേഖല കൂടുതൽ സംഘർഷത്തിലേക്ക് നീങ്ങുന്നുവെന്നാണ് പുതിയ ആക്രമണങ്ങൾ നൽകുന്ന സൂചന. അതേസമയം ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ ലബനാൻ നേതൃത്വവുമായി ചർച്ച നടത്തുന്നതുമായി US ദേശീയ സുരക്ഷാ കൌൺസിൽ അറിയിച്ചു. അതിനിടെ അധിനിവേശ ഗോലാൻ കുന്നിലുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ 12 കുട്ടികൾ മരിച്ചതിനെ തുടർന്ന് ലെബനനെ ആക്രമിക്കാനുള്ള ഇസ്രയേൽ ശ്രമത്തിനെതിരെ ഈജിപ്ത്. ലെബനനെ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാനുള്ള ശ്രമം നല്ലതിനല്ലെന്ന് ഈജിപ്തും പറഞ്ഞു. ഗോലാൻ കുന്നിലുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ലെബനനിലെ ഹിസ്ബുള്ള നിഷേധിച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് വിമർശനം. പ്രതിരോധ ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇസ്രയേൽ ലെബനനിൽ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. മജ്ദൽ ഷംസ് പട്ടണത്തിൽ നടന്ന ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ 4 ഹിസ്ബുള്ള അനുയായികൾ കൊല്ലപ്പെട്ടിരുന്നു. പിന്നാലെയാണ് ഗോലാൻ കുന്നിൽ റോക്കറ്റ് ആക്രമണം ഉണ്ടാകുന്നത്. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ലെബനീസ് ഗ്രൂപ്പ് നിഷേധിക്കുകയും ചെയ്തു. എന്നാൽ ലെബനനിൽ ഒരു പുതിയ യുദ്ധമുന്നണി തുറക്കുന്നത് വലിയ പ്രാദേശിക കലാപത്തിലേക്ക് നയിക്കുമെന്ന് ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ലെബനനിലെ ജനങ്ങൾക്ക് പിന്തുണ നൽകണമെന്നും രാജ്യത്തെ പൌരന്മാരെ യുദ്ധത്തിന്റെ ഭീകരതയിൽ നിന്ന് രക്ഷിക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. യുദ്ധത്തിന്റെ വ്യാപനം അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാകുമെന്നും ഈജിപ്ത് പറഞ്ഞു. സംഘർഷമുണ്ടാകാതിരിക്കാൻ ലോകരാഷ്ട്രങ്ങൾ ഇടപെടൽ നടത്തണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. കൂടാതെ ഗാസയിൽ ഉടനെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം ഗോലാൻ കുന്നിലെ ആക്രമണത്തിൽ ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് ഇസ്രയേൽ അറിയിച്ചത്. 2023 ഒക്ടോബർ 9 മുതൽ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ 38,000-ലധികം പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. മരിച്ചവരിലേറെയും കുട്ടികളും സ്ത്രീകളുമാണ്. ഗാസയിലെ ഈ കൂട്ടക്കുരുതിക്കിടയിൽ ഇസ്രയേൽ നേരിട്ട വലിയ ആക്രമണമാണ് ഗോലാൻ കുന്നിലേത്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതു മുതൽ യമനിലെ ഹൂതികളും ലെബനനിലെ ഹിസ്ബുള്ളയും നെതന്യാഹു സർക്കാരിനെതിരെ ശക്തമായ പ്രതിരോധമാണ് തുടരുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇസ്രയേലും ജോർദാനും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഗോലാൻ കുന്നിൽ ആക്രമണമുണ്ടാകുന്നത്. വലിയ വെല്ലുവിളികൾക്കിടയിലും ഖാൻ യൂനീസിൽ പ്രവർത്തിച്ചിരുന്ന ഏക ആശുപത്രിയായ നാസർ കോംപ്ലക്സും ഉടൻ അടച്ചുപൂട്ടാൻ സാധ്യതയുണ്ടെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഇത് വലിയ ദുരന്തത്തിലേക്ക് നയിക്കുമെന്നും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ശുദ്ധജലത്തിന്റെയും ശുചിത്വമുള്ള പ്രാഥമിക സൗകര്യങ്ങളുടെയും പോഷകാഹാരത്തിന്റെ അഭാവം കുടിയൊഴിപ്പിക്കപ്പെടുന്നവരിൽ പോളിയോ ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ വ്യാപനത്തിന് കാരണമാകുമെന്നും മന്ത്രാലയം പറയുന്നു. നിലവിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട 1.7 ദശലക്ഷത്തിലധികം ആളുകൾക്ക് പകർച്ചവ്യാധികൾ പിടിപെട്ടിട്ടുണ്ട്. Palestine ഇലെ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് ആവശ്യമായ മെഡിക്കൽ സൗകര്യങ്ങൾ എത്തിക്കാൻ UN അടക്കമുള്ള സംഘടനകൾ ഇടപെടൽ നടത്തണമെന്നും ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. പുതിയ കരയാക്രമണത്തിന്റെ ഭാഗമാണ് ഖാൻ യൂനീസ് ഒഴിപ്പിക്കാൻ ഇസ്രയേൽ ഉത്തരവിട്ടതെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതുപ്രകാരം ഖാൻ യൂനീസിന്റെ കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്ന് പലസ്തീനികൾ പലായനം ചെയ്യണമെന്ന് ഇസ്രയേലി സൈന്യം ഉത്തരവിറക്കി. തെക്കൻ പ്രദേശങ്ങളിൽ നിന്ന് പലസ്തീനികളെ കുടിയൊഴിപ്പിക്കുന്ന നടപടികൾ ഇസ്രയേൽ ആരംഭിക്കുകയും ചെയ്തു. News desk Keralakaumudi.